കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പാർക്കിങ്ങിന് പുതിയ കരാറിന് ക്വട്ടേഷൻ ക്ഷണിച്ചില്ല. നിയന്ത്രിക്കാൻ ആളില്ലാതെ പാർക്കിംഗ് ഏരിയ തോന്നിയ പടി വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് തോന്നുന്ന പോലെയാണ്. നിർത്തിയ വാഹനങ്ങൾ യാത്രക്കാർക്ക് തിരിച്ചിറക്കാൻ ഏറെ നേരം കാത്തുനിൽക്കണം. നിലവിൽ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിങ്ങിന് സൗകര്യമില്ല. കരാർ കാലാവധി കഴിഞ്ഞതോടെ പുതിയ കരാറിന് കൊട്ടേഷൻ ക്ഷണിച്ചതുമില്ല. ഇതോടെ യാത്രക്കാർ പാർക്കിംഗ് സ്ഥലങ്ങളിൽ തോന്നിയ പോലെ വാഹനങ്ങൾ നിർത്തിയിട്ട് പോവുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ യാത്രക്കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചെടുക്കുവാൻ എത്തുമ്പോഴാണ് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് അറിയുക. പിന്നീട് പോലീസിന്റെ സഹായം തേടുകയാണ് പതിവ്. ഇതോടെ പോലീസിനും വലിയ പൊല്ലാപ്പായിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലുണ്ടായിരുന്ന പാർക്കിംഗ് സ്ഥലത്തെല്ലാം നവീകരണ പ്രവൃത്തി നടക്കുകയാണ്. ഇവിടെ വാഹനങ്ങൾ നിർത്താനാവില്ല. ഇപ്പോൾ ജലസംഭരണിക്ക് താഴെയുള്ള സ്ഥലമാണ് യാത്രക്കാർ പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ സ്ഥലത്താണിപ്പോൾ പ്രശ്നം. കരാറുകാരുണ്ടായിരുന്നപ്പോൾ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനും തിരിച്ചെടുക്കുന്നതിനും സൗകര്യമുണ്ടായിരുന്നു. എപ്പോഴാണ് നിർത്തുന്നതെന്നോ എപ്പോൾ വരുമെന്നോ ധാരണയില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിങ്ങിലുണ്ടാവുക. നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഒഴിവാക്കാൻ സംവിധാനമുണ്ടാക്കണമെന്നാണ് പോലീസിന്റെയും ആവശ്യം. VCV news, Shoranur.